ഒരു കാലത്ത് കേരളത്തിലെ യുവാക്കളുടെ ഉറക്കം കളഞ്ഞ സുന്ദരിയും മലയാളികളുടെ എല്ലാം സ്വപ്നങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന താരവുമായിരുന്നു രേഷ്മ. എന്നാലിപ്പോൾ താരത്തിന് വയസ്സാവുകയും അവരുടെ ജീവിതം തന്നെ ആകെ തകിടം മറിഞ്ഞിരിക്കുകയുമാണ് എന്ന് വേണം പറയാൻ. അത്രയേറെ കഷ്ടതയിലാണിപ്പോൾ താരം. തൊണ്ണൂറുകളിൽ മലയാള സിനിമ ഭരിച്ചിരുന്നത് രേഷ്മ അടങ്ങുന്ന നടിമാരായിരുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ വസ്തുത. സൂപ്പർ താര സിനിമകൾ പോലും ഒന്നൊന്നായി പരാജയപ്പെട്ട സമയത്ത് പോലും ആളുകളെ അന്ന് തിയേറ്ററുകളിൽ എത്തിച്ചിരുന്നത് ഷക്കീല രേഷ്മ സിനിമകൾ മാത്രമായിരുന്നു. ഇവരുടെ തല പോസ്റ്ററിൽ കണ്ടാൽ തന്നെ ആളുകൾ തിയേറ്ററുകളിൽ ഇരച്ചു കയറുന്ന ഒരവസ്ഥയായിരുന്നു അന്ന്. എന്നാൽ പിന്നീട് മൊബൈൽ ഫോണുകളും ഇന്റർനെറ്റും വന്നു തുടങ്ങിയതോടെ ഇത്തരം ചിത്രങ്ങൾ കാണുവാൻ ആളുകൾ കുറഞ്ഞു വരികയും അതോടെ ഇവരുടെയെല്ലാം കരിയർ അവിടെ അവസാനിക്കുകയുമായിരുന്നു. അതോടൊപ്പം തന്നെ രേഷ്മയുടെ കരിയറും ഇല്ലാതാവുകയായിരുന്നു. പിന്നീട് ജീവിത ചിലവുകൾ കണ്ടെത്തുവാൻ വേണ്ടി സ്വന്തം ശരീരം വരെ വിൽക്കേണ്ട അവസ്ഥയിലേക്ക് രേഷ്മ എത്തിച്ചേരുകയാണുണ്ടായത്. രണ്ടായിരത്തിൻ്റെ തുടക്കകാലത്ത് ബി ഗ്രേഡ് സിനിമകളുടെ കുത്തൊഴുക്ക് അവസാനിച്ചതോടെ രേഷ്മയ്ക്ക് പിടിച്ചു നിൽക്കാൻ വേറെ വഴിയൊന്നുമില്ലാതാവുകയും ചെയ്തു. കൂടാതെ രേഷ്മയോടൊപ്പം മറ്റു നടിമാരും ചേരുകയായിരുന്നു. തുടർന്ന് ബാംഗ്ലൂർ, കൊച്ചി എന്നീ നഗരങ്ങൾ ആസ്ഥാനമാക്കി ഇവർ ഇത് വലിയൊരു ബിസിനസ് ശൃംഖല തന്നെയാക്കി മാറ്റിയെടുക്കുകയും ചെയ്തു. ഒടുവിൽ രണ്ടായിരത്തി ഏഴ് വർഷം രേഷ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തതോടെ ഇവരുടെ ബിസിനസ് അവസാനിക്കുകയായിരുന്നു. രേഷ്മയ്ക്കൊപ്പം രണ്ട് പെൺകുട്ടികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് ഇത് വളരെ വിവാദമായിരുന്ന ഒരു സംഭവം കൂടിയായിരുന്നു. എന്നാൽ ജയിൽ മോചിതയായ രേഷ്മയെ പിന്നീട് വീട്ടുകാർ സ്വീകരിക്കാൻ തയ്യാറായില്ല. സ്വന്തം വീട്ടുകാർ പോലും താരത്തെ തള്ളിപ്പറയുകയുണ്ടായത്. മാത്രമല്ല, നാട്ടുകാരുടെയും മറ്റും മുമ്പിൽ തികച്ചും ഒരു പരിഹാസ പാത്രമായി മാറുകയും ചെയ്തു രേഷ്മ. എന്നാൽ രേഷ്മയെക്കുറിച്ച് ഷക്കീല പരാമർശിച്ചത് ഇങ്ങനെയായിരുന്നു. രേഷ്മയ്ക്ക് നല്ല സിനിമകളുടെ ഭാഗമാവാൻ ആഗ്രഹമുണ്ടായിരുന്നു എന്നും താൻ അവളോട് അഭിനയം നിർത്തി കുടുംബം നോക്കാൻ ആവശ്യപ്പെട്ടിരുന്നു എന്നുമാണ് ഷക്കീല വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പിന്നീട് ജീവിതം തിരിച്ചുപിടിച്ച രേഷ്മ ഒരു വിവാഹം കഴിക്കുകയും രണ്ട് കുട്ടികളുടെ അമ്മയായി ജീവിക്കുകയും ചെയ്യുകയാണ്. മൈസൂരിലാണ് താരമിപ്പോൾ താമസിക്കുന്നത്. അതും തീർത്തും സന്തോഷവതിയായ ഒരു കുടുംബിനിയായിട്ടാണ് താരമിപ്പോൾ ജീവിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം. എന്തു തന്നെയായാലും സിനിമാ ജീവിതത്തിൽ ഗ്ലാമറസ് വേഷം അണിയേണ്ടി വന്നത് രേഷ്മയുടെ അന്നത്തെ യഥാർത്ഥ ജീവിത സാഹചര്യം ഒന്നുകൊണ്ട് മാത്രമായിരിക്കാം എന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.